റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ ഇനി എൻ്റെ കേക്കിൻ്റെ കാര്യത്തിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈഡ് റൈസ് നേരത്തെ തന്നെ റെഡി ആയതാണ്. ഒന്നുകൂടെ കാണിക്കുന്നത് കാണാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ് ഫ്രൈഡ് റൈസ്. രണ്ടാമത് നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. പിന്നെ അടിപൊളി മണം, തുറന്നപ്പോൾ തന്നെ നല്ല super മണം. പിന്നെ നമ്മളെ ചിക്കൻ ഡ്രൈയിലേക്ക് പോവുകയാണ്. മലബാർ ചിക്കൻ ഡ്രൈ തുറന്നപ്പോൾ നല്ല super മണം. മലബാർ ചിക്കൻ ഡ്രൈ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് കടലപ്പായസത്തിലേക്ക് പോകാം. കടലപ്പായസം റെഡിയായി, കടലപ്പായസവും റെഡിയാക്കി. കടലപ്പായസം റെഡിയായിട്ട് ഇരിക്കുകയാണ്. നമുക്ക് നോക്കാം. എല്ലാം ഇട്ടു. ഇപ്പോൾ കടലപ്പായസം റെഡിയായി. ജസ്റ്റ് ഇതായിപ്പോൾ അതിൻ്റെ തീ ഇപ്പോൾ അങ്ങോട്ട് ഓഫ് ചെയ്തേ ഉള്ളൂ. അതിൻ്റെ പുക വരുന്ന കാണാൻ പറയാം, നന്നായിട്ട് പുക വരുന്ന നല്ല കടലപ്പായസത്തിൻ്റെ നിറം കണ്ടു. ഇതാണ് ഇതിൻ്റെ മുകളിൽ ഏകദേശം കടലപ്പായസത്തിൻ്റെ ഒറിജിനൽ ആണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഒരു പാട കണക്ക് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കേട്ടോ. ഇത് വെള്ളം വീണതാണ് ഇപ്പം ഞാൻ ഇതെടുത്തപ്പോഴത്തേക്ക് പാട കണക്ക് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ് അതിൻ്റെ ഒറിജിനൽ കടലപ്പായസം എന്ന് പറയുന്നത്. അപ്പോൾ അതും റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് കേക്കിൻ്റെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ കേക്ക് കൂടെ കാണിച്ച് നമുക്ക് വീഡിയോസ് എല്ലാം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. ഓക്കെ, ഇത് നമ്മളെ സംഭവം ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയാണിന്ന്. ഓക്കെ, ഇതെല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഇനി നമുക്ക് ഐസ്ക്രീം, ഐസ്ക്രീം എടുക്കണ്ടേ? ഇപ്പം എടുക്കുന്ന. അപ്പോൾ ഐസ്ക്രീമാണിത്. ഓക്കെ, ഐസ്ക്രീമാണ്. ഇനി നമുക്ക് കേക്കെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് കേക്ക് കാണാം. കേക്കെല്ലാം ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പേരൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വൈഫ് ഉണ്ടാക്കിയ അടിപൊളി കേക്കാണ്. ബട്ടർ സ്കോച്ചിൻ്റെ ഇതാണ്. കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇതാണ് നമ്മളെ കേക്ക്, ഇന്ന് നമ്മൾ കട്ട് ചെയ്ത കേക്ക്. അപ്പോൾ ഇത് ഡെക്കറേറ്റ് ചെയ്യണം. ആ സാധനമൊക്കെ കൊണ്ടുവരാം. ആ സാധനം കുറച്ച് വെച്ചു. ഇതാണ് നമ്മളെ കേക്ക്. ഓക്കെ, കൊണ്ടുവാ. ഇതാണ് കേക്ക്. അപ്പോൾ ഇത് ഇന്ന് നമ്മളെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം. ഇതാണ്. ഇത് കൊണ്ടുപോകാം.
ഓക്കെ, ഇതൊന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അതെല്ലാം വെക്കുക ഇവിടെ. ഓക്കെ, സമയമില്ല, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മറ്റേ ഇത് മറ്റേത് കൊണ്ടുവന്നാണ് ചന്ദനത്തിരി, മറ്റേ ഇതിൻ്റെ തിരി, ചന്ദനത്തിരി ഇല്ല, മറ്റേ തിരി. ക്യാമറയ്ക്ക് എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഒരു വെട്ടി വെട്ടിയാണ് പോകുന്നത്. എന്താണെന്നുള്ളത് ശരിക്കും അറിയാൻ വയ്യ, നെറ്റിൻ്റെ പ്രശ്നമാണെന്ന് ഉള്ളത് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ നോക്കട്ടെ, നോക്കിയതിന് ശേഷം ഞാനത് പറഞ്ഞുതരാം. ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഇത് നമ്മളെ കേക്ക്, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കേക്ക് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്യുന്നത് കാണിക്കത്തില്ല, കാരണം നമുക്ക് നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ, അപ്പം നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റില്ല. അതായത് ക്യാമറ താത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് വൈഫിൻ്റെ സ്പെഷ്യൽ കേക്ക് ഇന്നത്തെ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു, അത് നേരത്തെ കാണിക്കാതിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇനി നമുക്ക് ഐസ്ക്രീം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, അതിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കൂടെ ഒന്ന് എടുത്തോട്ട് പുറത്തോട്ട് വയ്ക്കണം. അതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഐസ്ക്രീം ഒന്ന് കാണിച്ചു തരാം. ഐസ്ക്രീം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെങ്ങനെയാണെന്നുള്ളത് എടുത്തൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങൾ സമയമില്ലേ. ഇത് നമ്മൾ ഐസ്ക്രീം ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇന്നലെ കയറ്റി വെച്ച ഐസ്ക്രീമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നന്നായിട്ട് പേരുവി വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ഐസ്ക്രീം. നാച്ചുറൽ രീതിയിലുള്ള ഐസ്ക്രീമാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇതെല്ലാം കൂടെ വെക്കാം, വെച്ചിട്ടൊന്നും സമയമില്ല. ഓക്കെ, ഇതും കൂടെ ഒന്ന് കാണാം. സൂപ്പർ കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് പൊട്ടിച്ചിനി കുടിക്കുന്ന ഇതായിരിക്കും. ഗ്ലാസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാമോ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ കൊള്ളായിരിക്കും. ഇതാണ് സംഭവം. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് തന്നെ പോകാം. അപ്പോൾ ഇത് നമുക്ക് ഇത് ജസ്റ്റ് എല്ലാം ഒന്ന് ഇത് ചെയ്യണം. ഫോൺ നന്നായിട്ട് പിടിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വയ്യ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എന്താ പറയുക, ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, സമയം എടുക്കും.
എന്താണ് happy birthday cake, butter scotch, butter സ്കോച്ചിൻ്റെ കേക്കാണ്, ബട്ടർ സ്കോച്ചിൻ്റെ. ഓക്കെ, നമുക്ക് ഈ ഐസ്ക്രീം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പക്ഷെ ഇപ്പോൾ ഒഴിച്ചു വെച്ചിട്ട് മെൽറ്റായി പോവില്ലേ? അവിടെ വെക്കാനാ. ഓക്കെ, ഇതവിടെ വെക്കാനാ. കണ്ടോ കണ്ടോ കണ്ടോ, ഓട്ടിപ്പുള്ളി. എനിക്ക് ഇതുപോലെ ഇപ്പോൾ കിട്ടിയപ്പോഴാണ് ഞാനിപ്പോൾ അത് കഴിക്കും. ഇരിക്കണം എന്റെ കയ്യിൽ. ഓ super super, അടിപൊളി വാനില. ഓക്കെ, നമുക്ക് ഇവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് അവിടെ കൊണ്ട് വെക്കാം കേട്ടോ. കൈസറിന് എന്താണെന്നുള്ള അറിയാൻ വയ്യ, വലിയ പ്രശ്നം. കൈസർ ഓക്കെ, അടിപൊളി, നല്ല super ഐസ്ക്രീം. ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഉണ്ട്, ഒന്ന് പോയി കാണുക. സൂപ്പറാണ്, അടിപൊളിയാണ്. നമുക്കിനി ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, എന്നാൽ സമയം തീരെ കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇനി അടുത്തതിലേക്ക് ഇത് മിക്കവാറും പിള്ളേരെ മിക്കവാറും ഇപ്പം തന്നെ തിന്ന് തീർക്കും തോന്നാട്ടത്. നല്ല കട്ടിയാണ്, കാരണം നമ്മൾ നന്നായിട്ട് അതിൻ്റെ കൂളിംഗ് കൂട്ടിയിട്ടെന്ന് നല്ല നല്ല ഐസായിട്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് നേരം എടുത്ത് പുറത്ത് വെച്ചിട്ടാണ് കഴിക്കാനുള്ളത്. നന്നായിട്ട് ഇതിൻ്റെ കൂളിംഗ് ഉണ്ട്, തുറക്കുമ്പോൾ തന്നെ അറിയാം ഇത്രയും പവറിലാണ്. നല്ല കൂളിംഗ് ഉണ്ട്. അപ്പോൾ ആ കൂളിംഗ് ഇത്രയും കിടക്കുന്നതുകൊണ്ടാണ് ഇത്ര ഡ്രൈ ആയിട്ടിരിക്കുന്നത്. ഇത്ര ഡ്രൈ ആയിട്ടിരുന്നാലും നമ്മളിപ്പോൾ ഇത് എടുത്തതിൻ്റെ പേരിൽ ഇതൊക്കെ മെൽറ്റ് ആവും. ഓക്കെ, നന്നായിട്ട് അത് ഒന്ന് കൂടെ അത് ചെയ്തിട്ട് ഇത് ചെയ്യും. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം ഇതിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുകൂടെ ഫില്ല് ചെയ്യും, ഇതുകൂടെ അടുത്ത് ഫില്ല് ചെയ്യും. എത്ര എണ്ണം വേണം ഗ്ലാസ് ഫില്ല് ചെയ്യുന്നുണ്ട്? ഉണ്ട്. എല്ലാ ഗ്ലാസും അപ്പം തന്നെ വേണോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഐസ്ക്രീമെല്ലാം റെഡിയാക്കുന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് നമുക്കത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് സംഭവം. നമ്മളതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എല്ലാം ഒന്ന് അടിപൊളിയാക്കിയിട്ട് നമ്മൾ വരാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പാർട്ട് പാർട്സായിട്ട് കാണിച്ചേ പറ്റുള്ളൂ. ഇനി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ചെയ്യണം. നമ്മളെ സ്പെഷ്യൽ കേക്ക് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ സ്പെഷ്യൽ കേക്ക് ഇത് ഒരുപാട് വൈകിപ്പോയി. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യൽ കേക്ക്. ഇത് ഞാനിതൊന്ന് ഇനിയിപ്പോൾ നോക്കട്ടെ, ഇതിപ്പോൾ സമയമില്ല എനിക്ക്, ആളിലൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങനെ എടുത്തിരിക്കുന്നത് അവർക്കൊരു വിഷമാവും, നമുക്കൊരു വിഷമാവും, എല്ലാവർക്കും ആവും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് എല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കാൻ ഉള്ള വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. ലൈവായിട്ട് ഇട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ലൈവായിട്ട് ഇടാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിനി അടുത്ത പാട്ടിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ ഗേസ്, അടുത്ത വീഡിയോ ഇവിടെ തന്നെ വരാം. Okay, bye.